ഈ തേർഡ് പാർട്ടി എടുക്കുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇന്ന ഇത്രയും ഇയേഴ്സ് ഓഫ് വെഹിക്കിളിന് മാത്രം, വെഹിക്കിൾ കഴിഞ്ഞ് പിന്നെ തേർഡ് പാർട്ടി മാത്രം കിട്ടുള്ളൂ എന്നുള്ളൊരു സർവീസ്
അങ്ങനെയില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ കവർ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
ചെയ്തു പോകാൻ പറ്റും.
പ്രീമിയം വലിയ കൂടുതലൊന്നും വരില്ല. തേർഡ് പാർട്ടി പ്രീമിയം OD premium എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറൻസ് വരുള്ളൂ.
ഓഹോ.
അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് ഫുൾ കവറിൽ തന്നെ പോവാം.
അപ്പോൾ ആസ് എ വ്യൂവർ ആയിട്ട് പറയുകയാണെങ്കിൽ പോലും പറഞ്ഞ ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും വെഹിക്കിൾ ഇൻഷുറൻസും കൂടാതെ മറ്റ് ഇൻഷുറൻസുകൾ എനിക്കറിയില്ല. അപ്പം അങ്ങനെയുള്ള ഇൻഷുറൻസ് ഏതൊക്കെയാണെന്ന് സാർ പറയാമോ?
ഇൻഷുറൻസ് മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എന്താ പറയുക ഒരു സാഗരമാണ്.
അതെ
ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഇപ്പം അതിനെ റിലേറ്റഡ് ആയിട്ട് ആൾക്കാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഫയർ ഇൻഷുറൻസ് എന്ന് പറയുന്ന എല്ലാവരും പറയണ്ടെങ്കിലും ഭൂരിഭാഗം ആൾക്കാർ എടുക്കാറില്ല.
അതെ
ഇപ്പോൾ ഒരു വീട് ഇൻഷുർ ചെയ്യണമെങ്കിൽ ആ വീടിൻ്റെ ഫയർ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ കവറേജുകളും പെടും. നാച്ചുറൽ കലാമിറ്റി, തീപിടുത്തം മാത്രമല്ല, ഭൂമികുലുക്കം, സ്ട്രോം, ഇതെല്ലാം അതിൽ പെടുന്നതാണ്.
അതെ.
പിന്നെ അതിൽ ആഡ് ഓൺ ആയിട്ട് നമുക്ക് തെഫ്റ്റും കൂടി ആഡ് ചെയ്യാം.
ഓക്കെ.
കളവ് ഇതും കൂടിയിട്ട് അതിൽ ആഡ് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഹൗസ് ഹോൾഡേഴ്സിൻ്റെ ബ്രേക്ക് ഡൗൺ കവറേജ് ചെയ്യുന്ന ഓപ്ഷൻസും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ലൈറ്റ്നിങ് പോലെ എന്തെങ്കിലും കേട് വന്നു പോയാലും അല്ലെങ്കിൽ നോർമലി കേട് വന്നാലും കവർ ചെയ്യുന്ന ബ്രേക്ക് ഡൗൺ ഇൻഷുറൻസും കൂടി ആഡ് ചെയ്യാം. അതുപോലെ ഒരു കാര്യം നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്, നമ്മളുടെ ലാപ്ടോപ്പ്, മൊബൈലുകളൊക്കെ സാധാരണ ഇൻഷുറൻസ് എടുക്കില്ല.
ഇല്ല,
പക്ഷെ നമ്മുടെ ഹൗസ് ഹോൾഡേഴ്സിൻ്റെ കൂടെ നമുക്കിത് ചെയ്യുകയാണെങ്കിൽ അതും ഇൻഷുറൻസ് കവറേജ് കൊടുക്കാൻ പറ്റും,
ഒരു ന്യൂ ഇൻഫോർമേഷനാണത്. കാരണം നമുക്ക് സാധാരണ മൊബൈൽ അല്ലെങ്കിൽ ലാപ്ടോപ്പൊക്കെ കേടായിട്ടുണ്ടെങ്കിൽ അതിന് ഇൻഷുറൻസ് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. പക്ഷേ സാറ് പറഞ്ഞ പോലെ ഹോം ഇൻഷുറൻസിൻ്റെ ഒപ്പം നമ്മൾ ആ ഒരു കാറ്റഗറി, ആ ഒരു സെക്ഷൻ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള സാധനങ്ങൾക്കും ഇൻഷുറൻസ് ലഭിക്കും അല്ലേ?
ഇതിൽ കവർ ചെയ്യാം. ഒരു ആപ്പിളിൻ്റെ ഒരു 1.5 ലക്ഷം രൂപയുടെ ഒരു ഫോൺ വാങ്ങിക്കണമെങ്കിൽ ഈ ഫോണിന് ഷോറൂമിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇൻഷുറൻസ് എടുക്കാം.
അതെ
ആ ഇൻഷുറൻസ് ഒരു മിനിമം ഒരു 15,000 രൂപയോളം വരും ആ മൊബൈലിന് മാത്രം.
അതെ.
ഈവൻ ഒരു Home Insurance, ഒരു ചെറിയൊരു വീടിൻ്റെ ഇതനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു 5,000 രൂപ അത് ഇൻഷുർ ചെയ്യാൻ പറ്റും.
പിന്നെ അതുപോലെ മെറൈൻ ഇൻഷുറൻസ് എന്നൊക്കെ ആ ഒരു സംഭവമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മെറൈൻ ഇൻഷുറൻസ് പറഞ്ഞാൽ ആ മെറൈൻ ഡിപ്പാർട്ട്മെൻറ്റ് വെച്ചിട്ടുള്ള ഇൻഷുറൻസ് ആണെന്ന്. അത് ആ ഇൻഷുറൻസിനെ കുറിച്ച് എന്താ?
അത് പലർക്കും ഈ മറൈന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒരു ഷിപ്മെൻറ്റ് മാത്രമാണ് എന്നുള്ളത്.
ആ, റിലേറ്റഡ് ടു ഷിപ്പാന്ന് വിചാരിക്കും.
പക്ഷെ അതങ്ങനെയല്ല. ഏതൊരു പ്രൊഡക്റ്റും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്നതിന് കവറേജ് കൊടുക്കുന്ന ഇതിന് തന്നെ മറൈൻ ഇൻഷുറൻസ് ആണ്. അത് റോഡാവാം, ഫ്ലൈറ്റ് ആവാം, ഷിപ്പാവാം.
ഓഹോ.
ഏത്
അപ്പോൾ എന്തുകൊണ്ട് ഈ മെറൈൻ എന്നൊരു പേര് അതിന് വന്നിരിക്കുന്നത്?
പഴയ കാലത്ത് കപ്പൽ ചരക്കുകൾ മൂവ് ചെയ്യുന്ന സമയത്ത് കടൽ കൊള്ളക്കാർ ഇത് അടിച്ചു മാറ്റും.
അതെ.
അപ്പോൾ വലിയ ഭീമമായ നഷ്ടങ്ങൾ വരുന്നു. അപ്പോൾ ഇതുപോലെ ഈ കപ്പൽ ഓണേഴ്സ് കുറേ കമ്പനിക്കാർ എത്ര ഒരു കൊല്ലത്തിൽ എത്ര കപ്പൽ ഇങ്ങനെ അടിച്ചു പോകും എന്നുള്ളൊരു കാൽക്കുലേഷനിൽ ഇവർ ഒരു കണക്കുണ്ടാക്കി.
ഓക്കെ.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആ ഒരു എമൗണ്ട്, ഒരു കപ്പലിൻ്റെ പൈസ ഒരെണ്ണം പോകണമെന്നുണ്ടെങ്കിൽ ഓരോ കപ്പലിൻ്റെ പൈസ ഇൻഷുറൻസായിട്ട് എല്ലാവരും ഇത് ചെയ്തിട്ട് ആ കപ്പലിൻ്റെ ഉടമയ്ക്ക് കൊടുക്കും.
ഓഹോ.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇൻഷുറൻസ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായെന്നാണ് പഴയ കാലത്ത് ഞാൻ പറഞ്ഞു കേട്ടേക്കണത്.
ഇപ്പം ഈ മറൈൻ ഇൻഷുറൻസ് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതൊരു പ്രോഡക്റ്റും ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് തന്നെ ആപ്ലിക്കബിൾ ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയുണ്ട്? പ്രോഡക്റ്റിൻ്റെ ഒരു പെർ പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ പെർ കണ്ടെയ്നർ ആണോ, അതെങ്ങനെയാണ് വരുന്നത്?
നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കും. ഇപ്പോൾ ഒരു മൊബൈൽ ഒറ്റയ്ക്ക് അയക്കണമെങ്കിൽ, കൊറിയർ വഴി അയക്കണമെങ്കിൽ അത് ഇൻഷുർ ചെയ്യാം, അതും മറൈൻ തന്നെ പറയാം. അതുപോലെ തന്നെ മിഷനറി അല്ലെങ്കിൽ എന്ത് സാധനമായാലും ഒരു കണ്ടെയ്നർ ആയാലും അല്ലെങ്കിൽ പാഴ്സൽ സർവീസ് ആയാലും നമുക്ക് എങ്ങനെയാണ് പോകണമെന്നുള്ള അതിൻ്റെ എല്ലാവരും കാര്യങ്ങളും കൃത്യമായിട്ട് അതിൻ്റെ വാല്യൂ കാര്യങ്ങളും അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം മിഷനറി സംബന്ധിച്ച് ചെയ്യുമ്പോൾ ആ മിഷനറി കൊണ്ടുപോകാൻ മാത്രമല്ല ഇറക്ഷനും കൂടി കവർ ചെയ്യാം.
ഓക്കെ.
അതായത് വണ്ടിയിൽ നിന്ന് ഇറക്കണ സമയത്ത് എന്തെങ്കിലും ഡാമേജ് വന്നാലും ഇറക്ഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും കവർ ചെയ്യുന്ന അതിൽ ആഡ് ഓൺ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്.
ഡാമേജ് ഉണ്ട്. ഓക്കെ.
അത് വേണമെങ്കിൽ ഒരു കൺസൈൻമെൻറ്റ് വിടുന്നതിന് മാത്രമാവാം, അല്ലെങ്കിൽ ഒരു 1 ഇയറിന് റെഗുലറായിട്ട് വിടുന്ന ഓപ്പൺ മറൈൻ പോളിസി എന്ന് പറഞ്ഞ പ്രോഡക്റ്റും കൂടിയുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ അയക്കുന്നതിനനുസരിച്ച് എമൗണ്ട് അതിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരും.
അപ്പം ഈ പ്രൊഡക്റ്റുകൾ നമ്മൾ എങ്ങനെ ഇൻഷുറൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ന്യൂ ഇൻഫർമേഷനാണ് എന്നെ സംബന്ധിച്ചിട്ട്. കാരണം ഇപ്പോൾ ഒരു കമ്പനി നടത്തുന്ന ഒരാളാണെങ്കിൽ പ്രൊഡക്റ്റുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ട്രാൻസ്ഫോം ചെയ്യേണ്ടി വരികയാണെങ്കിൽ, ഇപ്പോൾ അതർ സ്റ്റേറ്റ്സ് ആയാലും അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയൊരു സേഫ്റ്റിയാണ്, അല്ലേ?
സേഫ്റ്റി തന്നെ. അത് ചെറിയ എമൗണ്ട് വരുന്നുള്ളൂ.
അതെ,
റഫ്ലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപയ്ക്ക് ഒരു 600 രൂപയ്ക്ക് കോസ്റ്റ് വരുന്നുള്ളൂ.
വെരി ചീപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇൻഷുറൻസ് എടുത്ത് തന്നെ വെക്കണം, മറൈൻ ഇൻഷുറൻസ് അല്ലേ?
എടുത്ത് വെക്കേണ്ടതാണത്. എന്തെങ്കിലും ഇപ്പം നമുക്ക് ഇപ്പോൾ റോഡിലൊക്കെ ഒരുപാട് ആക്സിഡൻറ്റ്സ് നടക്കുന്നതാണ്.
അതെ
നമ്മളൊരു ചെറിയ റിസ്ക് അനാവശ്യമായിട്ട് റിസ്ക് എടുക്കുകയാണ്, അപ്പോൾ എടുത്ത് വെക്കാം.
അതെ അതെ. ഒരു ചെറിയൊരു പൈസയുടെ കാര്യം മാത്രമേ അതിൽ വരുന്നുള്ളൂ. അതുപോലെ തന്നെ കേട്ടിട്ടുള്ള മറ്റൊരു ഇൻഷുറൻസ് ആണ് പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
ഓക്കെ,
അതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പബ്ലിക് ലൈബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഏതൊരു സ്ഥാപനമായാലും അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ക്ലെയിം ചെയ്ത് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പബ്ലിക് ലൈബിലിറ്റി.
അതെ
ഇതുപോലെ തന്നെ പബ്ലിക് ലൈബിലിറ്റി തന്നെ ഈ വെഹിക്കിൾസിനും അത് തന്നെ ചെയ്യണത്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പബ്ലിക് ലൈബിലിറ്റിയാണ്.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ മൂലം മറ്റുള്ളവർക്ക് വരുന്ന നാശനഷ്ടങ്ങൾ കവർ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഈ പബ്ലിക് ലൈബിലിറ്റി എന്ന് പറയുന്നത്.
പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ്.
അപ്പം അതിപ്പോൾ ഹോട്ടൽസ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഫുഡ് കഴിച്ച് പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ വന്ന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ പേരിൽ കേസ് എടുത്തു കഴിഞ്ഞാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
വലിയ ഹോട്ടലിലൊക്കെ സാധാരണ അവർ എടുക്കാറുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അതുപോലെ തന്നെ ഒരു സംഭവം പബ്ലിക് ലൈറ്റ് വരുന്ന ലിഫ്റ്റിലെ യാത്രക്കാർക്ക് നമുക്ക് ആർക്കും അറിയില്ല, ലിഫ്റ്റിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ കേസ് കൊടുക്കാൻ പറ്റും.
ഓഹോ,
പക്ഷേ ഇന്ന് ലിഫ്റ്റിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ലിഫ്റ്റ് ഇൻഷുറൻസ് എടുത്തിരിക്കണം, ഇല്ലാണ്ട് ലിഫ്റ്റിന് ലൈസൻസ് കൊടുക്കില്ല.
മസ്റ്റാണ്.
ഇപ്പം അങ്ങനെ ഒരു ഇതുണ്ട്.
ഓക്കെ.
അപ്പം അതുപോലെ തന്നെ ലിഫ്റ്റിന് ഇൻഷുറൻസ് കൊടുക്കുന്നത് ഇത് തന്നെ പബ്ലിക് ലൈബിലിറ്റിയാണ്.
ഓക്കെ.
ഇപ്പോൾ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങ് കയറാൻ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ 12 അടി ഹൈറ്റിൽ നിന്ന് മേലെ നിന്നാണ് അദ്ദേഹം വീണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ചിലവും നമ്മൾ വഹിക്കേണ്ടി വരും.
അതെ.
അപ്പോൾ അവിടെ WC എന്ന് പറഞ്ഞാൽ വർക്ക്മെൻ കോമ്പൻസേഷൻ എന്നൊരു പോളിസി നമ്മൾ ഒരു വീട്ടുകാരെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ഈ ആൾക്ക് മാത്രമല്ല, എന്ത് പണിക്ക് ആൾ വന്നാലും അവരെ കവർ ചെയ്യാം. അത് അൺലിമിറ്റഡ് എമൗണ്ട് WC.
Okay.
അയാൾക്ക് ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ കോടതി വിധിക്കുന്ന എമൗണ്ട് ഇൻഷുറൻസ് കമ്പനി കൊടുക്കും. നമ്മളിങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാണ് ആ വ്യക്തിക്ക് എന്തെങ്കിലും സഹായിച്ചാൽ ചെറിയൊരു എമൗണ്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ
പക്ഷേ കോടതി ത്രൂ പോവുകയാണെങ്കിൽ അത് ഹ്യൂജ് എമൗണ്ട് അവരുടെ കുടുംബത്തിലേക്ക് കിട്ടും.
അതെ.
അപ്പം ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ.
അപ്പോൾ life insurance, health insurance, vehicle insurance, public liability insurance കൂടാതെ മറ്റെന്തെല്ലാം ഇൻഷുറൻസ് ആണ് ഒരു മനുഷ്യനെന്ന നിലക്ക് നമ്മൾ ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ എടുക്കേണ്ട ഇൻഷുറൻസ്?
ഏതൊരു സ്ഥാപനത്തിനും ഒരു റിസ്ക് മാനേജ്മെൻറ്റ് എന്നൊരു സംഭവമുണ്ട്.
അതെ.
അപ്പോൾ ആ റിസ്ക് മാനേജിൽ പെട്ടുന്ന ഒരു ഘടകമാണ് ഇൻഷുറൻസ്. അതാരും അധികം ആൾക്കാർ ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ ബാങ്കുകാരെ നിർബന്ധിക്കുമ്പോൾ അവർ ലോൺ കൊടുത്ത എമൗണ്ടിന് മാത്രം അവർ ഇൻഷുർ ചെയ്യും.
ഓക്കെ.
പക്ഷെ ഒരു ക്ലെയിം ഇപ്പോൾ കഴിഞ്ഞ റീസെൻ്റായിട്ട് ഫ്ലഡ് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ക്ലെയിം റിജക്റ്റ് ചെയ്തു.
ഓക്കെ.
റീസൺ എന്താ വെച്ചാൽ ലോൺ എമൗണ്ടിന് മാത്രമാണ് അവർ ഇൻഷുർ ചെയ്തിട്ടുള്ളൂ. ആക്ച്വലി അവരുടെ സ്റ്റോക്ക് അതിലും കൂടുതലായിരിക്കും. അപ്പം അവർ അണ്ടർ കോട്ട് ചെയ്ത് എടുത്തു എന്നുള്ള റീസൺ കൊണ്ട് ക്ലെയിം റിജക്റ്റ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ അത് വരാണ്ടിരിക്കാൻ നമ്മൾ ഫുൾ എമൗണ്ടിലെ ബുക്സിൽ കാണിക്കുന്ന ഫുൾ എമൗണ്ട് കാണിച്ചുകൊണ്ട് ഇൻഷുറൻസ് എടുക്കണം എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്.
ഓക്കെ.
ബാങ്കുകാർ മാത്രം നോക്കി കഴിഞ്ഞാൽ ബാങ്കിൻ്റെ പോളിസി പോലും നമ്മൾ കാണാറില്ല, അവർ ബാങ്കിൽ ഇരിക്കുള്ളൂ.
ഓക്കെ.
ബാങ്ക് ലോൺ കൊടുക്കും, ബാങ്കുകാർക്ക് നിർബന്ധമാണ് ഒരു ഇൻഷുറൻസ് വേണം. അവർക്ക് എന്തെങ്കിലും ഒരു ഇൻഷുറൻസ് കിട്ടാൻ മതി. പക്ഷെ ക്ലെയിം വരുന്ന നേരത്ത് കിട്ടില്ല.
അതെ.
എനിക്ക് ഒരുപാട് കുറച്ച് ഇതെന്ന് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഫ്ലഡിന് 2-3 ഷോപ്പുകൾ ഞാൻ ചെയ്ത ഷോപ്പുകൾ വലിയ എമൗണ്ടുകൾ എനിക്ക് കൊടുക്കാൻ പറ്റി. അവരത്തെ 20,000 രൂപ പ്രീമിയം അടച്ചവർക്ക് 1.25 കോടി രൂപയൊക്കെ ക്ലെയിം വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റി.
ഓ, ഓക്കെ.
അപ്പോൾ അത് ഞാൻ കൊടുത്തത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊന്നും ബാങ്ക് ത്രൂ എടുത്തണ കാരണം കൊണ്ട് ക്ലെയിം കിട്ടാണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എപ്പോഴും ഇൻഷുറൻസ് എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ആരെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി എന്തെങ്കിലും ഒരു ഇൻഷുറൻസ് എടുക്കാണ്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിൻ്റെ ഫീച്ചേഴ്സും ബെനിഫിറ്റുകളൊക്കെ മനസ്സിലാക്കി ഇൻഷുറൻസ് എടുക്കണം എന്നാണ് ഞാൻ പബ്ലിക്സിനോട് പറയാനുള്ളത്.